ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോഴേ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും yippee ഇഷ്ടമല്ലേ? എല്ലാവരുടെയും വീട്ടിൽ yippee മേടിക്കാറില്ലേ? yippee മേടിക്കുമ്പോൾ യിപ്പിയുടെ ഉള്ളിൽ നമ്മളൊരു വെള്ള പേപ്പർ കണ്ടിട്ടില്ലേ, കട്ടിയുള്ളേ? ആ ഒരു പേപ്പർ വെച്ചുള്ള ആർട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം അതിനെ മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. നാല് കോർണേഴ്സിലും ഇതേപോലെ കട്ട് കൊടുക്കുക. തമ്പനയിൽ കണ്ടപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ നല്ലൊരു അടിപൊളി ഓർഗനൈസർ അല്ലെങ്കിൽ ഒരു പെൻ ഹോൾഡർ എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്റ്റാപ്ലെയർ അടിച്ച് അതിനെ ചെറിയൊരു ബോക്സാക്കി നമുക്കെടുക്കാം. ഇനി അല്പം ഡെക്കറേഷൻ ആവാം അല്ലേ? അപ്പോൾ കുറച്ച് കളർ പേപ്പേഴ്സ് എടുത്തിട്ട് ഇതേപോലെയുള്ള പൂക്കൾ വെട്ടി അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം. പൂക്കളുടെ തണ്ടിനായി നമുക്ക് പേപ്പർ സ്ട്രോ ഉണ്ടാക്കാം. ഗ്രീൻ കളർ പേപ്പർ വെച്ച് സ്ട്രോയെ നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ശേഷം അതിൻ്റെ മുകൾ ഭാഗം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പശ വെച്ച് നമ്മുടെ പൂക്കൾ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഈ ഉണ്ടാക്കിയ പൂക്കളെല്ലാം നമുക്ക് ആ ബോക്സിന് ചുറ്റുമായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഡബിൾ സൈഡ് ടേപ്പ് തന്നെയാണ്. ഫൈനൽ ലുക്ക് എന്തായാലും നന്നായിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ അതുപോലുള്ള വീഡിയോസൊക്കെയാണ് ഇടുന്നത് കേട്ടോ. ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ അടിപൊളി സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.